ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഭൂരിപക്ഷ സമുദായ വികാരം ഉണർത്തുന്ന പ്രചരണത്തിലേക്ക് തിരിച്ചുപോയി ബി ജെ പി. കേന്ദ്ര സർക്കാരിന്റെ വികസന മുദ്രാവാക്യങ്ങളിലേക്ക് കാര്യമായി ഊന്നാതെ ഇപ്പോൾ ബി ജെ പിയുടെ പരമ്പരാഗത ഹിന്ദുത്വ വഴികളിലേക്കാണ് ബി ജെ പി കടക്കുന്നത്. രാമക്ഷേത്രമടക്കം സജീവമാക്കി നിർത്താനാണ് തീരുമാനം. ഇതിന്റെ ഭാഗമായി അയോധ്യയിലെത്തി പ്രാർത്ഥന നടത്തിയ പ്രധാനമന്ത്രി മോദി അയോധ്യയിൽ റോഡ് ഷോയും നടത്തി. ജനുവരി ഇരുപത്തിരണ്ടിന് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്തിയ ശേഷം പ്രധാനമന്ത്രി രാമക്ഷേത്രത്തിൽ നടത്തുന്ന ആദ്യ സന്ദർശനമാണിത്. മോദിയെ സ്വീകരിക്കാൻ വിപുലമായ ഒരുക്കമാണ് ക്ഷേത്രത്തിൽ നടത്തിയിരുന്നത്. ayodhya ജില്ല ഉൾപ്പെടുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ മെയ് ഇരുപതിനാണ് വോട്ടെടുപ്പ്. രാമക്ഷേത്രത്തിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം മോദി നഗരത്തിൽ റോഡ് ഷോ നടത്തി. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഫൈസാബാദ് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി ലല്ലു സിംഗ് എന്നിവരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. അതിനിടെ കോൺഗ്രസും ഇന്ത്യാ സഖ്യവും തങ്ങളെ കരുക്കളായി ഉപയോഗിക്കുകയാണെന്ന് മുസ്ലിങ്ങൾ തിരിച്ചറിഞ്ഞതായി ദൗരാഹ്ര മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായ രേഖാ വർമ്മയ്ക്ക് വേണ്ടി നടത്തിയ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവേ മോദി പറഞ്ഞു. ബി ജെ പി നടത്തിയ വികസന പ്രവർത്തികൾ കണ്ട് മുസ്ലിങ്ങൾ കോൺഗ്രസിൽ നിന്നും ഇന്ത്യാ സഖ്യത്തിൽ നിന്നും അകലുകയാണ്. പാവപ്പെട്ടവരും S C S T O B C വിഭാഗങ്ങളും ബി ജെ പിക്ക് ഒപ്പം ചേരുന്നു. ആനുകൂല്യങ്ങൾ എല്ലാവർക്കും ലഭ്യമാണ്. എല്ലാ പദ്ധതികളുടെയും നേട്ടങ്ങൾ വിവേചനമില്ലാതെ മുസ്ലിങ്ങൾക്കും ലഭിക്കുന്നുണ്ട്. മുസ്ലിം വോട്ട് ബാങ്ക് സംരക്ഷിക്കാൻ പ്രതിപക്ഷം പരസ്യമായി അവരെ പ്രീണിപ്പിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ പ്രകടന പത്രിക മുസ്ലിം ലീഗിന്റെ ചിന്താഗതിയാണ് പ്രതിഫലിപ്പിക്കുന്നതെന്നും മോദി പറഞ്ഞു. നേരത്തെ രണ്ടായിരത്തി പത്തൊമ്പതിൽ താൻ വീണ്ടും പ്രധാനമന്ത്രിയാകുമെന്ന് സമാജ്വാദി പാർട്ടി സ്ഥാപകൻ മുലായം സിംഗ് യാദവ് പ്രവചിച്ചിരുന്നതായി നരേന്ദ്രമോദി പറഞ്ഞു. ഇത് തനിക്കുള്ള മുലായത്തിന്റെ ആശീർവാദമായിരുന്നെന്ന് അദ്ദേഹം പറഞ്ഞു. ഉത്തർപ്രദേശിലെ ഇറ്റാവയിൽ ബി ജെ പി തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവെയാണ് മോദി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. സമാജ്വാദി പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും മുദ്രാവാക്യങ്ങൾ നുണകളാണെന്നും അവരുടെ ഉദ്ദേശങ്ങൾ നല്ലതല്ലെന്നും അദ്ദേഹം വിമർശിച്ചു. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും അവരുടെയും മക്കളുടെയും ഭാവിക്ക് വേണ്ടിയാണ് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നത്. കുടുംബത്തിന്റെയും വോട്ട് ബാങ്കുകളുടെയും ക്ഷേമത്തിനായാണ് അവർ പ്രവർത്തിക്കുന്നത്. എന്നാൽ മോദിയും യോഗിയും നിങ്ങളുടെ കുട്ടികളുടെ ഭാവിക്കായാണ് പ്രവർത്തിക്കുന്നത്. ഞങ്ങൾക്ക് കുട്ടികളില്ല, മോദി പറഞ്ഞു. യു പിയിലെ മറ്റൊരു മണ്ഡലമായ ദൗരാഹരയിലെ റാലിയിലും സംസ്ഥാനത്ത് സഖ്യമായി മത്സരിക്കുന്ന ഇരു പാർട്ടികൾക്കെതിരെയും മോദി കടുത്ത പരാമർശങ്ങളാണ് നടത്തിയത്. എസ് പിയുടെയും കോൺഗ്രസിന്റെയും യുവരാജാക്കന്മാരുടെ നിലനിൽപ്പിന് പ്രീണന രാഷ്ട്രീയം അത്യന്താപേക്ഷിതമായെന്ന് മോദി പറഞ്ഞു. യാതൊരു വിവേചനവുമില്ലാതെ മുസ്ലിങ്ങൾക്ക് സർക്കാർ പദ്ധതികളുടെ ആനുകൂല്യം ലഭിക്കുന്നുണ്ട്.
കോൺഗ്രസും ഇന്ത്യാ മുന്നണിയും അവരെ കരുക്കളാക്കുകയാണെന്ന് മുസ്ലിങ്ങൾ തിരിച്ചറിഞ്ഞുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നിങ്ങളെ സേവിക്കാൻ എന്റെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ഞാൻ നീക്കിവെക്കും. എനിക്ക് സ്വന്തമായി കുടുംബമില്ല. നിങ്ങളാണ് എന്റെ കുടുംബവും പിന്തുടർച്ചക്കാരും. എന്റെ ഭാരതമാണ് എന്റെ കുടുംബം, മോദി പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും കടുത്ത പ്രസ്താവനകളാണ് നടത്തിയത്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഗോവധത്തിന് അനുമതി നൽകും. ഗോമാംസം കഴിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കും. ഔറംഗസീബിന്റെ കാലത്ത് നിലവിലുണ്ടായിരുന്ന നികുതി സമ്പ്രദായം ഇന്ത്യാ സഖ്യം തിരികെ കൊണ്ടുവരുമെന്നും പരമ്പരാഗത സ്വത്തിന് നികുതി ഏർപ്പെടുത്തുമെന്ന് യോഗി പറഞ്ഞു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്ത് ശരീഅത്ത് നിയമം നടപ്പിലാക്കുമെന്നും ജനങ്ങളുടെ സ്വത്ത് പുനർവിതരണം ചെയ്യുമെന്നും പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് യോഗി ആദിത്യനാഥ് നേരത്തെ ആരോപിച്ചിരുന്നു.